Elanchi ഉണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ്: മൈദ ഒരു കപ്പ്, തേങ്ങ ചിരകിയത് ഒരു കപ്പ്, ഒരു മുട്ട, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ്, കുറച്ച് നട്ട്സും കിസ്മിസും, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം. നമുക്ക് പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. ഇതിലേക്ക് നട്ട്സും കിസ്മിസും ഇടാം. ഇനി ഇതിലേക്ക് ചിരകി വെച്ച തേങ്ങ ചേർക്കാം. കുറച്ച് പഞ്ചസാര ഇടാം. തേങ്ങയുടെ കളറ് മാറിയിട്ടുണ്ട്. നമുക്കിനി കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കിനി ഏലാഞ്ചിക്ക് വേണ്ട ബാറ്റർ തയ്യാറാക്കാം. മുട്ട നമ്മൾ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് ഇനി പഞ്ചസാരയും ഏലക്കാപ്പൊടിയും ചേർക്കാം. ഇനി മൈദയും മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ചേർക്കാം. കുറേശ്ശെ വെള്ളം ചേർത്ത് ഇതൊന്ന് കലക്കിയെടുക്കാം. നമുക്കിത് ഒട്ടും കട്ടയില്ലാതെ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇത് ദോശമാവിനേക്കാൾ കുറച്ച് കട്ടി കുറഞ്ഞാണ് ഇരിക്കേണ്ടത്. നമുക്ക് പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. ഇനി കുറേശ്ശെ മാവൊഴിച്ച് തീരെ കനം കുറച്ച് പരത്തി ദോശ ഉണ്ടാക്കിയെടുക്കാം. ഇത് വെള്ളം വറ്റി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
നമുക്കിതിൻ്റെ ഒരു സൈഡിലേക്ക് കുറച്ച് ഫില്ലിങ് വെച്ചിട്ട് ഇതൊന്ന് റോൾ ചെയ്തെടുക്കാം. elanchi റെഡി ആയിട്ടുണ്ട്. നമുക്കിതുപോലെ ബാക്കി ഉണ്ടാക്കിയെടുക്കാം.